നമ്മൾ ബുഹാരി കഴിക്കാൻ വന്നതാണ്. സീതാമർ ഹായ് പറയൂ,
ഹായ്.
ഹായ് പറയൂ.
ഹായ്.
സാധനം വന്നിട്ടില്ല, സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. തായ്ഫിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തു പോയിരുന്ന് കഴിക്കണത്. പുതിയ റെസ്റ്റോറൻ്റാണ് കേട്ടോ. നല്ല ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാണ്, നല്ല ലൈറ്റൊക്കെ ഉണ്ട്, ഒത്തിരി ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമ്മൾ അരക്കോഴിയും ചോറും പറഞ്ഞിട്ടുണ്ട്. നുസ് അൽഫഹാം, നുസ് അൽഫഹാം പറഞ്ഞിട്ടുണ്ട്. വരും. സീതാമക്കൊരു പണി ഇട്ടിരിക്കുകയാണ്, പറഞ്ഞതല്ല. അരിമ ഇത് ഫ്രീ ആയിട്ട് അവർ തന്നാണ്, വേണി കഴിച്ചു. അവർ ചാർജൊന്നുമില്ല, ഫ്രീ ആയിട്ട് തന്നാന്ന് പറഞ്ഞു. നല്ല റൊട്ടിയും തന്തൂരി റൊട്ടിയും ബജിക്കറി, ബജി അല്ല ചിക്കൻ കറിയാണ്, ചിക്കനൊക്കെ ഇട്ട ബജിക്കറി.
എനിക്ക് വേണം.
ആ ചൂട് മാറും, കഴിച്ചോ.
ഈ ചൂട്.
നല്ല ബ്രെഡ്, നല്ല പഫി ബ്രെഡ്. ഇത് ചൂടില്ല, ഇത്തിരി ചൂടൊക്കെ വേണം, പിള്ളേർ ചൂടൊക്കെ തിന്നണം അല്ലേ? ഉണ്ടോ ചുണ്ട് തിന്നണോ? സത്യത്തിൽ ഈ ഒരു റൊട്ടി മതി ഞങ്ങൾക്ക് നാലൊക്കെ തിന്നാം അല്ലേ? ഇത്
എനിക്ക് വേണം.
വെജ് മിക്സ് വെജാ, മിക്സ് വെജ് എന്ന് പറയാൻ പറ്റില്ല, മിക്സ് വെജിൻ്റെ കൂടെ ചിക്കനും കൂടെ ഇട്ടിട്ടുണ്ട്. മതി. ഏ എന്താണ്
ചിക്കൻ ചിക്കൻ
ചിക്കനല്ല, ഇനി എടുത്തോ.
ചൂട്.
ചൂടില്ല അതിന്, ചൂടില്ലാത്തവര്. പക്ഷെ ബ്രെഡ് അടിപൊളിയാണ്, കറിയും അടിപൊളിയാന്നല്ല, കറി കൊള്ളില്ല എന്നല്ല, ബ്രെഡും അടിപൊളിയാണ്.
പാപ്പ വേണം.
എന്നാ
സൂപ്പർ.
ഇവിടെ ചമ്മന്തി മുക്കുന്ന വെച്ചോ. കൊള്ളാം. എന്നാ തായ്ഫിൽ വന്നിട്ട് ഇങ്ങനെ പുറത്ത് പോയിരുന്ന് ഇങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ ഒത്തിരി. കാരണം नहीं नहीं मुश्किल नहीं, नहीं बात बताएगा आपको.
തട്ടല്ലേ, തട്ട് കഴിഞ്ഞ് ഇപ്പം തന്നെ തണുത്തു പോകും. എന്തായാലും സേതാമ്മ തട്ടി. സേതാമ്മയുടെ ഫേവറേറ്റ് ആണ് ഈ സാധനം. ഈ സാധനം കഴിക്കാൻ വേണ്ടിയിട്ടാണ് സേതാമ്മ ജീവിക്കണത് എന്ന് പറയാം. മദീനത്ത് നിന്ന് വന്നിട്ട് സേതാമ്മ ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത ഏറ്റവും കൂടുതൽ സാധനം മദീനത്ത് പോരാൻ പ്ലാൻ ചെയ്ത് സേതാമ്മ, പണി കിട്ടിയത് സേതാമ്മക്ക്. കാരണം വേറൊന്നുമല്ല, ഈ സാധനം ഞങ്ങൾ നിൽക്കുന്ന ഹതയിലേ അത് കുറച്ച് ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ആ എന്നാ ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ കല്ലിൽ ചുട്ട ടൈപ്പ് അങ്ങനത്തെ ഒരു ചിക്കനാണ് കിട്ടുന്നത്. ഇങ്ങനത്തെ നമ്മുടെ ഈ ഒരു ഈ ഒരു ടൈപ്പ് ഇച്ചിരി മസാലകളുള്ള ടൈപ്പ് ചിക്കൻ കിട്ടൽ റയറാണ്, ഇല്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് അധികം. മതി എന്താണ് നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ സാധനമുണ്ട്, നമ്മുടെ ആവശ്യത്തിന് കഴിക്കാറുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ വ്യത്യാസങ്ങൾ ഓരോ സ്ഥലത്ത് ഓരോ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. ആ അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് വേണ്ട വേണോന്ന് പോലും ചോദിക്കാത്ത കീച്ചണ കീച്ചിലുണ്ട.
പൊട്ടിച്ചാനെ.
അങ്ങനെയുണ്ട് സാധനം.
സൂപ്പർ. ആ പൊട്ടിച്ചന്നെ.
ഇതിപ്പോ നുസ്ര തീരുവോ? എക്സ്ക്യൂസ് മീ, ഞങ്ങൾ ഈ നാട്ടുകാരൊക്കെ തന്നെയാട്ടോ. നമ്മളിവിടെ ഇത് തിന്ന് തീർക്കിട്ടില്ല. സാറോ?
അവൻ എന്നെ എന്നെ വേറെ താടി.
ആ കുഴപ്പമില്ല. പരാതിക്കാരൻ, പരാതിക്കാരൻ്റെ സഹോദരി, പിന്നെ പരാതികളെല്ലാം കേൾക്കുന്ന ഞാൻ. അവിടെ ഒരാൾ ആസ്വദിച്ചിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിസ്റ്റർബ് ചെയ്യണ്ട. എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയാണോ? അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി. കാരണം ഏ
ചൂടുണ്ട്.
കാരണം ചിക്കൻ്റെ ടെക്സ്ചർ അടിപൊളിയാണ്, ജ്യൂസിയാ. ഏ ചിക്കനോ?
ചിക്കൻ
ആ
ചൂടായിരിക്കും ചിക്കൻ.
ചൂടേക്ക് ചിക്കൻ വേണം. ആ ചൂടുണ്ട്, ചൂട് കേട്ടോ, ചൂടുണ്ട്, ചൂട്. കൈ കൈ ഉള്ള കേട്ടോ. എന്നാ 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 അത് അതിലപ്പുറം പരാതി ബോക്സ്.
എന്തായാലും കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
വേണ്ട.
മതിയോ? വേണോ ചോറ്?
പരാതിക്കാരനാ
ഏ ഏ വയറൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എന്നാ ചോറിന് വെള്ളം മറിച്ചു.
ഇല്ലാത്ത വേണ്ട. പൊടാത്ത പൊടാത്ത വേണ്ട, ഇവിടെ വേണ്ട.
ഇത് അടപ്പ് അടച്ചു വെച്ചു. പൊറോട്ടയോ? ഇതാണ് പൊറോട്ട.
പൊറോട്ടല്ല, പൊറോട്ടയല്ല.
അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. എന്തെങ്കിലും ബാലൻസ് ഉണ്ടോ? പച്ചക്കറി വേണോ?
ബാക്കി ഞാൻ പിടിച്ചില്ല.
ചുണ്ടിക്ക് എവിടെ? ആ ഇരുന്നു ഇരുന്നോ. അപ്പൊ ഈ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. മത്താം ബുഹാരിയ പാകിസ്ഥാനി ഹോട്ടലാണ് ഇത്. സംഭവം ഇതെവിടെയാന്ന് പറയാ, ഇത് തായ്ഫ് യൂണിവേഴ്സിറ്റി. തായ്ഫ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടക്ക്. ഈ പിള്ളേരെയും കൊണ്ട്, മൂന്ന് പിള്ളേരെയും കൊണ്ട് നടക്കല് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എന്താ, പാമാളാണത്, അല്ല പാർക്ക് മാള്. പാർക്ക് മാളിന്റെ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഈ കാണുന്നത് തായ്ഫ് ടു റിയാദ് റോഡാണ്. തായ്ഫ് യൂണിവേഴ്സിറ്റിയാണ് ആ കാണുന്നത്. തായ്ഫ് യൂണിവേഴ്സിറ്റി
മൂന്ന് പിള്ളേരും കൊണ്ട് വാപ്പി നടന്ന് വിഷമിച്ച്.
അവിടെയാണ്. ഈ മാതിരി വണ്ടി പോകുന്ന ഈ റോഡ് സൈഡിൽ കൂടെയാണ് ഈ മൂന്ന് പിള്ളേരെയും കൊണ്ട് ഞാൻ നടക്കുന്നത്. മൂന്ന് പിള്ളേർ, വലിയ കൊച്ച്, അതിൻ്റെ ഇറയ കൊച്ച്, ഇവിടുത്തെ കുഞ്ഞു കൊച്ച്.
ആരുമില്ല.
യെസ്, അതിനിടയ്ക്ക് ഹങ്കർ സ്റ്റേഷനായിട്ട് വായി പോകണം, പെട്ടി വണ്ടി അതാണ്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതാണ് പാർക്ക് മാൾ. ഇത് പാർക്ക് മാളിന്റെ പാർക്കിങ്ങിൽ വണ്ടി ഇങ്ങനത്തെ മുതൽ കാരണമുണ്ട്. ഇതുപോലത്തെ ഒരു സാധനം കാണിക്കണ പരിപാടിയുണ്ട്. ഈ മാസം മൂന്നാമത്തെ ചെരുപ്പ് കൊണ്ട് കളഞ്ഞിട്ട് ആ ചെരുപ്പ് എത്ര ചെരുപ്പ് കൊണ്ട് കളഞ്ഞൂടി? മൂന്നോ? മൂന്ന് ചെരുപ്പ് കളഞ്ഞില്ലേ ഈ ആഴ്ച?
മൂന്ന് ചെരുപ്പ്, മൂന്ന് ചെരുപ്പ് കൊണ്ട് കളഞ്ഞിട്ട് ഇപ്പൊ ചെരുപ്പില്ല. എന്നിട്ട് ലാസ്റ്റ് കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ചെരുപ്പ് പണ്ടങ്ങാട്ട് വാങ്ങിച്ച ഒരു ചെരുപ്പ് എടുത്തിട്ടിട്ട് നടക്കണയാണ് കാണുന്നത്. അതാണ് ഈ മുതൽ.
ചെരുപ്പല്ലേ?
ആ ഡപ് ടപ്പിന്റെ ചെരുപ്പാണ്. ഒരു ഫ്രണ്ടാണ് ഡപ് ടപ്പ്. അപ്പൊ പാർക്ക് മാളിന്റെ പാർക്കിങ്ങിലെത്തി, വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ ചെറിയ വ്ളോഗ്, ചെറിയൊരു കുട്ടി വ്ളോഗ്. വ്ളോഗ് എടുത്തിട്ട് ഒത്തിരി നാളായി, എങ്ങനെയുണ്ടെന്ന് അറിയില്ല. എന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, കാരണം ഒത്തിരി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓക്കെ, ബൈ. സി.